അഖില കേരള പാണൻ സമുദായം ജില്ലാ കൺവെൻഷൻ നടത്തി. പാണൻ സമുദായം ഉൾപ്പെടെയുള്ള പിന്നോക്കക്കാർക്ക് അർഹമായതും അവകാശപ്പെട്ടതും ലഭിച്ചില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് പി എൻ സുകുമാരൻ.
മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ വാഗ്ദാനം നൽകി പിന്നോക്ക വിഭാഗക്കാരെ ചൂഷണം ചെയ്യുകയാണെന്നും സംഘടനയുടെ ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുകുമാരൻ പറഞ്ഞു.
കേരളത്തിലെ പാണൻ സമുദായത്തിൻ്റേതായ ഒരു പരിപാടി നടത്തുമ്പം അതിൽ കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ നിന്ന്, പ്രത്യേകിച്ച് കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് ഈ വടക്കൻ ജില്ലയായ പാലക്കാട് വന്ന് ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പം വളരെയേറെ അഭിമാനം, വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പം നമ്മളൊരു തറവാട്ട് വീട്ടിൽ അല്ലെങ്കിൽ ഒരു കുടുംബ വീട്ടിൽ വന്ന് പങ്കെടുക്കുന്ന ഒരു വൈകാരികമായ സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നാറുള്ളത്. ആ കുടുംബ വീട് അല്ലെങ്കിൽ കുടുംബം തറവാട് എന്ന് പറയുന്നതിന് വലിയ അർത്ഥങ്ങളുണ്ട്. പാണൻ സമുദായത്തെക്കുറിച്ച് ഒരു പക്ഷേ പറയിപെറ്റ പന്തിരുകുലത്തിലൂടെയാണ് നമ്മൾ പാണൻ സമുദായത്തിൻ്റെ ഉത്ഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. ഞാൻ ആ കഥയിലേക്കല്ല പോകുന്നത്. അവിടെ പറയിപെറ്റ പന്തിരുകുലത്തിലെ ചരിത്ര നാൾവഴികൾ എന്ന് പറയാവുന്ന പ്രധാനപ്പെട്ട രണ്ട് അടയാളങ്ങൾ വായില്ലാ കുന്നിലപ്പൻ ക്ഷേത്രവും നാറാണത്ത് ഭ്രാന്തനുമൊക്കെ, രായിരനെല്ലൂർ മലയിലെ രാമ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒക്കെ തന്നെ ചരിത്രം പേറുന്ന ഒരു മണ്ണ് എന്ന് പറയുന്നത് ഈ സമുദായത്തിൻ്റെ ഉത്ഭവവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന, ഇപ്പോഴും നമ്മുടെ കൺമുന്നിൽ കാണുന്ന ചരിത്ര യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് വെറുതെ ഐ ഇതിഹാസമാണോ കെട്ടുകഥയാണോ എന്ന് പറഞ്ഞ് വേർതിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കൺമുന്നിൽ കാണുന്ന ചരിത്ര രൂപങ്ങളായി നിൽക്കുമ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു തറവാട്ടിലേക്ക് വന്നു കയറുന്ന, കുടുംബ വീട്ടിലേക്ക് വന്നു കയറുന്ന സന്തോഷം എന്ന് ഞാൻ പറഞ്ഞത്.
സാമൂഹിക അവസ്ഥയിലുണ്ടായ പുരോഗതിയും വികസനവും പിന്നോക്കക്കാരിലെത്തിയിട്ടില്ല. മുഖ്യ രാഷ്ട്രീയ കക്ഷികളുടെ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങളായി അവശേഷിക്കുകയാണ്. മുമ്പ് ലഭിച്ചുകൊണ്ടിരുന്ന പലതും ഇന്ന് കിട്ടാത്ത സ്ഥിതിയാണ്. പരമ്പരാഗത തൊഴിൽ മേഖല നഷ്ടമായതോടെ ജീവിതം തന്നെ ദുസ്സഹമായി. ഭൂമി, വീട്, വിദ്യാഭ്യാസം, ആനുകൂല്യങ്ങൾ, ജോലി സംവരണം എന്നിവയെല്ലാം തഴയപ്പെടുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗിക്കണമെന്നും സുകുമാരൻ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ T P Kanakadas, T T Susheelan, Bindu Vazhamuttam, Ranganath, Unnikkannan തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.